Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അമ്മേ, അമ്മ എനിക്ക് വാക്ക് തന്നതല്ലേ ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കാമെന്ന് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ഇപ്പം മോൾക്ക് പനിയല്ലേ, ആദ്യം പനി മാറട്ടെ, എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് വസുന്ധര അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് അമൃത മനസ്സിൽ പറയുകയാണ്, അമ്മയുടെ മനസ്സിലെ മുത്തശ്ശി സ്നേഹമൊക്കെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വസുന്ധര പോയ വഴി നോക്കുകയാണ് അമൃത. അതേസമയം ശ്രീകുട്ടിയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ അടുത്ത റൗണ്ടിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ജി കെ സാർ വരികയാണ്. ശ്യാമ പ്രാക്ടീസ് ചെയ്യുകയാണല്ലേ എന്ന് ജി കെ ചോദിക്കുമ്പോൾ അതേ എന്ന് അഖിൽ പറയുന്നു. സാർ ശ്യാമയെ വിളിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്നും നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യട്ടെ, അടുത്ത റൗണ്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു റൗണ്ടാണ്. ഫൈനൽ റൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ശ്യാമയെ തോൽപ്പിക്കാനേ ആരെ കൊണ്ടുമാകില്ല. ശ്യാമയുടെ പ്രാക്ടീസ് മാത്രമല്ല, മാനസികമായി അഖിലിൻ്റെ സപ്പോർട്ടും കൂടി കിട്ടിയാൽ ശ്യാമ എന്താണെങ്കിലും ഈ റൗണ്ട് ജയിച്ചിരിക്കും. ശ്യാമയോട് അന്വേഷണം പറഞ്ഞേക്കാൻ പറഞ്ഞുകൊണ്ട് ജി കെ അവിടെ നിന്ന് പോകുമ്പോൾ അഖില് മനസ്സിൽ പറയുകയാണ്, ശ്യാമയുടെ വിജയം ജി കെ സാറിൻ്റെ മാത്രം വിജയമല്ല, എൻ്റെയും കൂടി വിജയമാണ്. ഞങ്ങളെ തള്ളിപ്പറഞ്ഞവരുടെയൊക്കെ മുമ്പിൽ പോയി എനിക്ക് തല ഉയർത്തി തന്നെ നിൽക്കണം. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. ഐശ്വര്യ അരുന്ധതിയോടും വിസ്മയോടും പറയുകയാണ്, എനിക്കിപ്പോൾ വീട്ടിലും സ്വസ്ഥതയില്ല, ഓഫീസിലും സ്വസ്ഥതയില്ല, എല്ലായിടത്തും ശ്യാമയും ശ്യാമയുടെ പാട്ടും, പിന്നെ കുറേ പേര് വരികയും ചെയ്യും ശ്യാമയുടെ ഏട്ടത്തിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. ആളുകളോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തെന്ന് ഐശ്വര്യ പറയുമ്പോൾ വിസ്മയ പറയുകയാണ്, ചേച്ചിയുടെ അവസ്ഥയേക്കാൾ കഷ്ടമാ ഞങ്ങളുടേത്. ആ ശ്യാമ ഇത്രയും പോപ്പുലർ ആകുമെന്ന് ഞാൻ കരുതിയതേ ഇല്ലെന്ന് വിസ്മയ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, നമ്മുടെയൊക്കെ പിടിപ്പുകേട് കാരണമാ അവളിപ്പോൾ ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. അവളെ തടയാൻ നമ്മൾ എന്തെല്ലാം ചെയ്തതാ, പക്ഷെ ഒന്നിനും ഒരു ഗുണവും കണ്ടില്ലല്ലോ എന്ന് ഐശ്വര്യ പറയുന്നു. ചേച്ചി ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും അറ്റകൈ പ്രയോഗം തന്നെ നടത്തണം. മ്യൂസിക് ഷോയുടെ മൂന്നാം റൗണ്ടിലെ ശ്യാമ പാടാനേ പാടി എന്ന് വിസ്മയ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, നിനക്കിതൊക്കെ പറയാൻ എളുപ്പമാ, പക്ഷേ എങ്ങനെ നടത്തിയെടുക്കാനാ? മമ്മി, നമുക്ക് രണ്ടാൾക്കും എന്താ ചെയ്യാൻ സാധിക്കുക? റിയാലിറ്റി ഷോയുടെ ഫ്ലോറിൽ പോയാൽ എന്നെ എല്ലാവരും തിരിച്ചറിയില്ലേ? അതെ, അത് വലിയൊരു പ്രശ്നം തന്നെയാണെന്ന് അരുന്ധതി പറയുമ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, ഞാൻ ആ ഫ്ലോറിലേക്ക് ചെല്ലുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ, ഐശ്വര്യക്ക് ചെല്ലുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്ന് അരുന്ധതി പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഞാൻ പോയാലേ എന്നെ കൊണ്ട് പലതും ചെയ്യാനാകും. അവിടുത്തെ പ്രോഗ്രാം ഹെഡ് എൻ്റെ അടുത്ത ബന്ധുവാ, ഞാൻ എന്ത് പറഞ്ഞാലും അവരെനിക്ക് ചെയ്തു തരികയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ആ റിയാലിറ്റി ഷോയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അല്ല ചേച്ചി, ചേച്ചി അവിടെ പോയി എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് വിസ്മയ ചോദിക്കുമ്പോൾ ആ ശ്യാമയെ ആ മ്യൂസിക് ഫ്ലോറിൽ നാണം കെടുത്താനായിട്ട് ഞാനൊരു പ്ലാൻ കണ്ടെത്തിയിട്ടുണ്ട്. അവളെ ആ മ്യൂസിക് ഷോയുടെ മൂന്നാം റൗണ്ട് ജയിച്ചു കഴിഞ്ഞാലേ പിന്നെ നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ ആകാത്ത രീതിയിലുള്ള ഉയരത്തിലായിരിക്കും അവൾ നിൽക്കുക. എൻ്റെ ഐഡിയ വർക്കൗട്ട് ആയാലേ ശ്യാമയുടെ കരിയറും പാട്ടും എല്ലാം തന്നെ ആ റിയാലിറ്റി ഷോയിലൂടെ തന്നെ അവസാനിച്ചോളും. ഐശ്വര്യയെ ഐഡിയ എന്താ അത് പറയാൻ അരുന്ധതി പറയുമ്പോൾ തൻ്റെ ഐഡിയ അവരോട് പറയുകയാണ് ഐശ്വര്യ. എൻ്റെ ഐഡിയ എങ്ങനെയുണ്ടെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അരുന്ധതിയും വിസ്മയം പറയുകയാണ്, നല്ല ഐഡിയ തന്നെയാ. എന്താണെങ്കിലും ആ റിയാലിറ്റി ഷോയിലൂടെ തന്നെ ശ്യാമയുടെ അവസാനം കണ്ടോളും. ഐശ്വര്യ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചു ചെയ്യണമെന്ന് അരുന്ധതി പറയുമ്പോൾ അത് ഞാൻ ഏറ്റെന്നും ആനന്ദ നിലയത്തിലെ ആകെ ഒരു സെലിബ്രിറ്റി മാത്രം മതി, അത് ഐശ്വര്യ ആയിരിക്കുമെന്നും ഐശ്വര്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ റിയാലിറ്റി ഷോയ്ക്ക് പോകാനായി കണ്ണൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങുന്നതാണ്. കണ്ണ, നീ കൂടി ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം നടക്കൂ. അതുകൊണ്ട് നിന്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്യാമ ഇറങ്ങുമ്പോൾ എല്ലാവരും ശ്യാമയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് ജയന്തി പറയുകയാണ്, ശ്യാമേ, ഇന്ന് ഞാനാ നിന്റെ ഒപ്പം വരുന്നത്. ചുമ്മാ എന്തിനാ പച്ചക്കറി കട അടച്ചിടുന്നത്? അഖില് കടയിൽ പൊക്കോട്ടെ. വേണ്ട ഏട്ടത്തി, എൻ്റെ കൂടെ അഖിൽ സാർ വന്നോളുമെന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിലും ഞാൻ തന്നെ വരുമെന്ന് നിർബന്ധം പിടിക്കുകയാണ് ജയന്തി. അതേസമയം അഖില് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അഖിലേ, നീ ഇനി ഇവളുടെ കൂടെ പോകണ്ട, ഞാൻ പോയിക്കോളാമെന്ന് ജയന്തി പറയുമ്പോൾ ദേവകിയും വാസുദേവനും കൂടി പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മക്കളെ, നിങ്ങൾ പോയി ജയിച്ചിട്ട് വാ. അങ്ങനെ അഖിലും ശ്യാമയും കൂടി സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ജയന്തി മനസ്സിൽ പറയുകയാണ്, അതെ, അഞ്ച് അമ്പലങ്ങളിലാണ് ഞാൻ വഴിപാട് നേർന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ എന്താണെങ്കിലും ഫൈനൽ റൗണ്ടിലേക്ക് എത്താനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും ഇറങ്ങിയ വിവരം ജയന്തി ഐശ്വര്യ വിളിച്ചറിയിക്കുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് സ്റ്റുഡിയോയാണ്. മാനസ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ചാനലിന്റെ ഹെഡ് വന്ന് മാനസയോട് നന്നായി പെർഫോം ചെയ്യണമെന്നും ശ്യാമയാണ് ഒപ്പമുള്ളതെന്ന് മറക്കരുതെന്നും ഒക്കെ പറയുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോയി കഴിയുമ്പോൾ മാനസ അമ്മയോട് പറയുകയാണ്, അമ്മേ, ശ്യാമ കഴിഞ്ഞ റൗണ്ടിൽ അല്പം പിന്നിലായി, അത് ശരി തന്നെയാ. പക്ഷേ ഈ റൗണ്ടിൽ അവൾ ഗംഭീരമായി പാടിയാലോ? എൻ്റെ മോളെ, നീ നിന്റെ പാട്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവളതിന് വന്നിട്ട് വേണ്ടേ പാടാൻ? അതിനുള്ള കാര്യങ്ങളെല്ലാം ഐശ്വര്യ ചെയ്തിട്ടുണ്ട്. അവളെങ്ങാനും സ്റ്റുഡിയോയിലേക്ക് എത്തിയാലും അവളിവിടുന്ന് നാണം കെട്ടി ഇറങ്ങി പോകുന്നതേ നമുക്ക് കാണാം. അതേസമയം അഖിലും ശ്യാമയും സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. അതേസമയം ചാനൽ ഹെഡ് വന്ന് ശ്യാമയോട് നന്നായി പെർഫോം ചെയ്യണമെന്നും ഫൈനൽ റൗണ്ടിലെത്തിയാൽ അത് ശ്യാമയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ആയിരിക്കുമെന്നും പറഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ അഖിലും ശ്യാമയും കൂടി പാട്ടിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് തൻ്റെ പരിചയക്കാരിയായ പ്രോഗ്രാം ഹെഡായ രാധികയുടെ അടുത്തേക്ക് ചെന്ന് ശ്യാമയെ എങ്ങനെയെങ്കിലും മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കില്ലെന്ന് രാധിക പറയുന്നു. എന്താണെങ്കിലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് റിയാലിറ്റി ഷോ കണ്ടിട്ട് പോകാനും ഐശ്വര്യയോട് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എന്താണെങ്കിലും വന്നതല്ലേ, അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കോസ്റ്റ്യൂമും മേക്കപ്പും അതൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എന്താ, ഞാൻ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ അറേഞ്ച് ചെയ്യാം, അവർ ഐശ്വര്യ എല്ലാം കാണിച്ചു തരുമെന്ന് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതൊന്നും വേണ്ട, എനിക്കും നിങ്ങളെപ്പോലെ ഒരു സ്റ്റാഫായിട്ട് അതൊക്കെ കണ്ടാൽ മതി. അത് പിന്നെ എൻ്റെ രാധികയെ എനിക്ക് വേണ്ടി അതെങ്കിലും ചെയ്തു തരാൻ ഐശ്വര്യ പറയുമ്പോൾ രാധിക സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാനസയും മഹിമയുമാണ്. അമ്മേ, ഇതുവരെ ഐശ്വര്യ ചേച്ചി കണ്ടില്ലല്ലോ എന്ന് മാനസ പറയുമ്പോൾ ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മഹിമ പുറത്തേക്ക് ഇറങ്ങുന്നു. അതേസമയം കഴുത്തിൽ I D കാർഡൊക്കെ ആയിട്ട് ഐശ്വര്യ അങ്ങോട്ടേക്ക് വരുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, ഐശ്വര്യ എന്താ ഇവിടുത്തെ സ്റ്റാഫായോ? ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. പിന്നെ ശ്യാമയെ ഷോയിൽ നിന്നും ഒഴിവാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മറ്റൊരു വഴി കണ്ടിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ പേഴ്സിൽ നിന്നും മയക്കുമരുന്നിൻ്റെ പാക്കറ്റുകൾ എടുക്കുകയാണ് ഐശ്വര്യ.
ഇത് ഞാൻ എങ്ങനെയെങ്കിലും ശ്യാമയ്ക്ക് കൊടുക്കും. പിന്നെ അവള് ഫ്ലോറിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് അവൾക്ക് പോലും മനസ്സിലാകില്ല. അവിടെ എല്ലാവരും ഒരു ഭ്രാന്തിയെ പോലെ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കും. ഇപ്പൊ ചെന്ന് മാനസയോട് നന്നായി പ്രാക്ടീസ് ചെയ്യാൻ പറ. അങ്ങനെ മാനസയും മഹിമയും അകത്തേക്ക് പോകുമ്പോൾ ആ മയക്കുമരുന്നിലേക്ക് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.